ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പഴയ നിയമജനതയുടെ പ്രതീക്ഷയുടെ പൂർത്തീകരണം, പുതിയ നിയമത്തിന്റെ രക്ഷയുടെ ആരംഭവുമായ പുണ്യദിനം. വചനം മാംസമായി സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഈ ക്രിസ്മസ് ദിനത്തെ വരവേൽക്കുവാൻ ആയിരക്കണക്കിന് നക്ഷത്ര ശോഭയാൽ ഓരോരോ വീടുകളും മിന്നിത്തിളങ്ങുകയാണ്. ഈ നക്ഷത്രങ്ങൾ എന്താണ് നമ്മളോട് പറയുന്നത്? സംഖ്യയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: യാക്കോബിന്റെ നക്ഷത്രം ഉദിക്കും, ഇസ്രായേൽ ചെങ്കോൽ ഉയരും. ഈ നക്ഷത്രങ്ങൾ മിശിഹായുടെ ആഗമനത്തെ പറ്റിയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ മത്തായി ശ്ലീഹ ഇപ്രകാരം പറയുന്നു: കിഴക്കാണ് നക്ഷത്രം അവരുടെ മുമ്പേ പോയിക്കൊണ്ടിരുന്നു, അത് ശിശു പിറന്ന സ്ഥലത്ത് വന്നു നിന്നു. ജ്ഞാനികൾ ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷിച്ചു. ഇത് ജ്ഞാനികളെ ദൈവത്തിന്റെ അടുക്ക് നയിപ്പിക്കുന്ന ഒരു വഴികാട്ടിയായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ഭവനങ്ങളിൽ ഓരോരോ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നത് പോലെ, നക്ഷത്രത്തെ പോലെ നമുക്കും ഒരു വഴികാട്ടിയാവാം. മറ്റുള്ളവർക്ക് ദൈവത്തിന്റെ അടുക്ക് നയിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് സന്തോഷമേക്കുന്ന ഒരു തിളക്കമുള്ള ഒരു വഴികാട്ടി. അങ്ങനെ ഒരു വഴികാട്ടിയാവാൻ ഈ ക്രിസ്മസ് കാലം ഞങ്ങളെ സഹായിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ ക്രൈസ്റ്റ്.